കൂട്ടുകാരന്റെ കൺമുന്നിൽ കുടിച്ചു മരിച്ച യുവാവിന്റെ കഥന കഥ. ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്ത് ഇക്കഴിഞ്ഞ ഞായറാഴ്ച രാത്രി നടന്ന അതീവ വിചിത്രമായ ഒരു സംഭവമാണ് ഇന്നത്തെ വിഷയം. ഒരുപാട് പന്തയങ്ങളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇത് നടത്തുന്നത് പണം ലക്ഷ്യമിട്ടായതുകൊണ്ട് തന്നെ പല പന്തയങ്ങൾക്കും വിലക്കും ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്നാലും ജനങ്ങൾക്കിടയിൽ ഇതിന്റെ തുടർച്ചയ്ക്ക് ഒരറുതി വന്നിട്ടില്ല. ഇക്കഴിഞ്ഞ ഞായറാഴ്ച karnataka യിലെ മുൽബഗൽ താലൂക്കിലാണ് വിചിത്രമായ ഒരു പന്തയം അരങ്ങേറിയത്. അതിന്റെ വിശദാംശങ്ങളിലേക്ക്. അഞ്ച് കുപ്പി മദ്യം വെള്ളം ചേർക്കാതെ കുടിച്ചാൽ പതിനായിരം രൂപ. ഇതായിരുന്നു വെങ്കട്ടറെഡ്ഡി സുഹൃത്തായ കാർത്തിക്കിനോട് പറഞ്ഞത്. ഇത് പ്രകാരം പന്തയമേറ്റെടുത്ത കാർത്തിക് വെള്ളം ചേർക്കാതെ മദ്യം കുടിക്കുകയും ഇതിനു പിന്നാലെ കുഴഞ്ഞു വീഴുകയും ചെയ്തു. ഇതേ തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ലെന്നാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. പതിനായിരം രൂപയുടെ പന്തയത്തിന്റെ ഭാഗമായാണ് കാർത്തിക് ഇത്രയും അളവിൽ മദ്യം കുടിച്ചതെന്നാണ് പോലീസ് പ്രതികരണം. ഇരുപത്തൊന്നുകാരനായ കാർത്തിക് വിവാഹിതനാവുന്നത് ഒരു വർഷം മുൻപാണ്. സംഭവത്തിന് ഒൻപത് ദിവസം മുൻപാണ് കാർത്തിക്കിനും ഭാര്യയ്ക്കും ഒരു പെൺകുഞ്ഞ് ജനിച്ചത്. സംഭവം നടന്ന അടിസ്ഥാനത്തിൽ മുൽബഗൽ റൂറൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. പണം നേടുക എന്ന ഒരൊറ്റ ലക്ഷ്യമിട്ടാണ് കാർത്തിക് എന്ന യുവാവ് സ്വന്തം ജീവൻ വരെ പണയം വെച്ച് പന്തയത്തിനിറങ്ങിയത്. ശരീരത്തെ ഹാനികരമാക്കിയും പണം നേടുക എന്ന ചിന്തയിലേക്ക് എങ്ങനെയാണ് അയാൾ എത്തിപ്പെട്ടിട്ടുണ്ടാവുക? ഒരു നേരത്ത് തോന്നുന്ന ചിന്തയിൽ തെളിയുന്ന എങ്ങനെയെങ്കിലും അത് സ്വന്തമാക്കുക എന്ന ഒരു ലക്ഷ്യം ചെന്നെത്തിച്ചത് മരണത്തിലേക്കാണ്. വിചിത്രകരമായ പന്തയങ്ങൾ, പണം നേടാൻ കുറുക്കുവഴികൾ എന്നിവ ഇനിയും വന്നേക്കാം. അതിൽ വീഴാതെ പതറാതെ മുന്നോട്ട് പോകാം. Vishnu K, Truevision News.